നമസ്കാരം. ഒരിക്കൽ തനിക്ക് പ്രവേശനം നിഷേധിച്ച അതേ സ്ഥാപനത്തിൽ വർഷങ്ങൾക്ക് ശേഷം അതിവിശിഷ്ടാതിഥിയായി പോകാൻ കഴിയുക ചിലർക്ക് മാത്രം ലഭിച്ചിട്ടുള്ള ഒരു ഭാഗ്യമാണ്. നമ്മുടെ കേരളത്തിലെ കാര്യം തന്നെ എടുത്താൽ നമ്മുടെ പ്രിയങ്കരനായ ഗാനഗന്ധർവൻ യേശുദാസ് അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ആകാശവാണിയിൽ ഗായകർക്കുള്ള സൗണ്ട് ടെസ്റ്റിന് പോയി എന്നും ശബ്ദപരിശോധനയിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം കൊള്ളില്ല എന്ന് പറഞ്ഞു എന്നും ഒരു സംഭവം കേട്ടിട്ടുണ്ട്. എന്നാൽ പിന്നീട് പിൽക്കാലത്ത് എന്താണ് സംഭവിച്ചത്? യേശുദാസ് ഒരു പിന്നണി ഗായകൻ എന്ന നിലയിൽ പ്രശസ്തനായി കഴിഞ്ഞപ്പോൾ ആകാശവാണിക്ക് ആ ശബ്ദം പിന്നെ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയാത്ത അവസ്ഥയിലായി എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്ത് എപ്പോഴെങ്കിലും എത്തുന്ന കെ ജെ യേശുദാസിനെ കൊണ്ട് ആകാശവാണിക്ക് വേണ്ടി ഒരു ലളിതഗാനം പാടിക്കാൻ അവർ എത്ര കാത്തിരുന്നുവെന്നും പിന്നീട് അദ്ദേഹത്തെ അവർ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുവന്ന് പാട്ട് പാടിച്ചു എന്നുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് ഇതിന് സമാനമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഏതാണ്ട് ഇതുപോലെയുള്ളൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായികളിൽ ഒരാൾക്ക് അഡ്മിഷൻ നിഷേധിച്ച കോളേജ് 45 വർഷത്തിന് ശേഷം അദ്ദേഹത്തെ വിശിഷ്ടാതിഥിയായി വിളിച്ച് വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യിച്ചതാണ് സംഭവം. ഇന്നലെ അധ്യാപക ദിനമായിരുന്നു. ആ ദിനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹത്തെ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യാൻ ക്ഷണിച്ചതും. ഈ വിശിഷ്ടാതിഥി ആരെന്നല്ലേ? ഇന്ന് ഈ രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നന്മാരൊരാളായ ഗൗതം അദാനിയാണ് ഈ ഒരു അപൂർവ ഭാഗ്യത്തിന് ഉടമയായത്. 1976 അദ്ദേഹം മുംബൈയിൽ തൻ്റെ 16-ാമത്തെ വയസ്സിൽ മുംബൈയിലെ പ്രശസ്തമായ ജയ്ഹിന്ദ് കോളേജിൽ അഡ്മിഷന് വേണ്ടി അപേക്ഷ നൽകിയിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് അന്ന് പ്രവേശനം ലഭിച്ചിരുന്നില്ല. അതിന് കാരണം എന്താണ് എന്ന് ഇനിയും വ്യക്തമല്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആവശ്യമായ മാർക്ക് ഇല്ലാതിരുന്നതാണോ എന്താണെന്നറിയില്ല. എന്തായാലും അന്ന് അദ്ദേഹത്തിന് അഡ്മിഷൻ ലഭിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരൻ പഠിച്ചിരുന്നത് ഈ കോളേജിലാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ചേട്ടൻ പഠിച്ചിരുന്ന കോളേജ് എന്നുള്ള ആ ഒരു ബന്ധം കൂടി കൊണ്ടായിരിക്കാം ആ gautam adani ആ ജയ്ഹിന്ദ് കോളേജിൽ ചേരാൻ തീരുമാനിച്ചത്. ഏതായാലും അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യത്തിൽ വളരെ നന്നേ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ബിസിനസ് രംഗത്തേക്ക് തിരിയുകയായിരുന്നു. 16-ാമത്തെ വയസ്സിൽ adani ഡയമണ്ട് സോർട്ടറായിട്ടാണ് ജോലിയിൽ പ്രവേശിച്ചത്. 4.5 പതിറ്റാണ്ടിന് ശേഷമാണ്, അതായത് 45 വർഷത്തിന് ശേഷമാണ് അദ്ദേഹം വിശിഷ്ടാതിഥിയായി ഈ കോളേജിലേക്ക് കടന്നു വരുന്നത്. അദാനിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പ് Jaihind alumni association president Vikram Nangani പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഗൗതമിൻ്റെ ജ്യേഷ്ഠൻ വിനോദ് നേരത്തെ ഇതേ കോളേജിൽ പഠിച്ചിരുന്നതിനാലാണ് ജയ്ഹിന്ദ് കോളേജിലേക്ക് അപേക്ഷിച്ചത്. ഭാഗ്യമോ നിർഭാഗ്യമോ അന്നിവിടെ അഡ്മിഷൻ ലഭിച്ചില്ല. തുടർന്ന് ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതാണ് എല്ലാവരും കണ്ടത്. adani തൻ്റെ പ്രസംഗത്തിൽ ജീവിതത്തെക്കുറിച്ചുള്ള തൻ്റെ ദർശനമാണ് വിദ്യാർത്ഥികളോട് പറഞ്ഞത്. അതിർവരമ്പുകൾക്കപ്പുറത്ത് സ്വപ്നം കാണാൻ ചിന്തിക്കണം, അത് എന്നെ പഠിപ്പിച്ചത് മുംബൈയാണ് എന്നാണ് adani പറഞ്ഞത്. വ്യവസായ മേഖല ഒരു നല്ല അധ്യാപകനെ സൃഷ്ടിക്കുന്നുവെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞു. തൻ്റെ ബിസിനസ് രംഗത്തെ വളർച്ചയും അദ്ദേഹം വിദ്യാർത്ഥികളോട് പങ്കുവച്ചു.
ഇന്ന് നമുക്ക് അദാനിയുടെ വ്യവസായ സാമ്രാജ്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ഒരുപക്ഷെ പേജ് കണക്കിന് തന്നെ എഴുതേണ്ടി വരും അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളുടെ പേരുകൾ. 13 തുറമുഖങ്ങൾ ഇന്ന് അദാനിയുടെ കീഴിലാണ്. 7 പ്രധാന വിമാനത്താവളങ്ങൾ നമുക്കറിയാം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് ഇപ്പോൾ adani ഗ്രൂപ്പിനാണ്. പിന്നീട് adani group കൈവയ്ക്കാത്ത വ്യവസായ മേഖലകളൊന്നും തന്നെയില്ല. രാജ്യത്ത് adani എന്ന പേര് വളരെ കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധേയമാകാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ തന്നെ ആരംഭിച്ച ആ കഠിനാധ്വാനവും അതിനുവേണ്ടി അദ്ദേഹം എടുത്തിട്ടുള്ള റിസ്കുകളുമാണ് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. 16-ാമത്തെ വയസ്സിൽ താൻ ആഗ്രഹിച്ച കോളേജിൽ അഡ്മിഷൻ നിഷേധിക്കപ്പെട്ട ഒരു വ്യക്തി പിന്നീട് വേണമെങ്കിൽ ഇതുപോലെ 100 കോളേജുകൾ തുടങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാളായി വളരുന്നതും രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയരായ വ്യക്തികൾ ഒരാളായി മാറുന്നതുമൊക്കെ തന്നെ അദാനിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുംബൈ എൻ്റെ പരിശീലന കളരി എന്നാണ് adani വിദ്യാർത്ഥികളോട് തൻ്റെ പ്രിയപ്പെട്ട നഗരത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. ജീവിതത്തിലെ എളിയ നിലയിൽ നിന്നും ഇത്രയും വളർച്ചയിലേക്ക് എത്തിയ ഇന്ത്യൻ വ്യവസായികൾ വളരെ അപൂർവമാണ്. മറ്റു പലരുമുണ്ട് ഇന്ത്യയിൽ എങ്കിൽ പോലും അദാനിയെ പോലെ ഇത്രയും ഇന്ന് രാജ്യത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന വ്യത്യസ്ത മേഖലകളിൽ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്, വളരെ വ്യത്യസ്തമായ മേഖലകളിലാണ് adani group ഇന്ന് വെന്നിക്കൊടി പറിച്ച് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്. നമുക്കതിന് അത്ഭുതം തോന്നിപ്പോകും, ഇത്രയും മേഖലകളിലേക്ക് എങ്ങനെയാണ് ഒരു സ്ഥാപനം കടന്നു ചെല്ലുന്നത് എന്ന്. പണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള വലിയ സാമ്പത്തിക ശക്തികളുണ്ടായിരുന്നെങ്കിൽ പോലും അവരുടെയൊക്കെ തന്നെ വ്യവസായ മേഖലകൾ പരിമിതമായ എണ്ണത്തിലായിരുന്നു, പരിമിതമായ മേഖലകളിലായിരുന്നു. പക്ഷേ ഇത്രയും വ്യത്യസ്തമായ മേഖലകളിലേക്ക് കടന്നു ചെന്നത് ഒരുപക്ഷേ ഈ 16-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിനുണ്ടായ ഈ ഒരു അനുഭവങ്ങളാകാം, അതല്ലെങ്കിൽ അന്ന് മുതൽ തന്നെ ആരംഭിച്ച തൻ്റെ വ്യവസായ യാത്രയായിരിക്കാം അദാനിക്ക് ഇതിനൊരു പ്രോത്സാഹനമായത്. എന്തായാലും ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൊടുത്ത ഒരു വാർത്ത തന്നെയാണ് ഇത്. 45 വർഷം മുമ്പ് തനിക്ക് പ്രവേശനം നിഷേധിച്ച കോളേജിൽ അധ്യാപക ദിനത്തിൽ വിശിഷ്ടാതിഥിയായി എത്തി അവിടുത്തെ കുട്ടികളെ അഭിസംബോധന ചെയ്യാൻ കഴിയുക എന്നുള്ളത് തീർച്ചയായും ഗൗതം അദാനിയുടെ സ്വകാര്യ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരിക്കലും മറക്കാനാവാത്ത ദിവസം തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇന്നലെ കടന്നുപോയിട്ടുള്ളത്. കാരണം തീർത്തും വികാരനിർഭരമായ മനസ്സുമായിട്ട് തന്നെയായിരിക്കാം അദ്ദേഹം ആ കോളേജിലേക്ക് കടന്നു വന്നത്.